Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിന് ഇപ്പോൾ പുതിയ മാനങ്ങൾ കൈവന്നിരിക്കുന്നു. പുതിയ വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ക്രൈംബ്രാഞ്ചിൽ ഒരു സ്ത്രീ പരാതി നൽകിയിരിക്കുന്നു എന്നതാണ്. ഞാൻ ഞാൻ ആദ്യം ആ വാർത്തയുടെ തലക്കെട്ടിൽ വല്ലാതെ അന്താളിച്ചു നിന്നുപോയി. എങ്ങനെയാണ് മാങ്കൂട്ടത്തിന് അനുകൂലമായി ഒരു സ്ത്രീ പരാതി നൽകിയത് എന്നോർത്ത്. കൂടുതലായി പരതിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. jeena saji thomas എന്ന മഹിളയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി കോൺഗ്രസിന്റെ സീനിയർ നേതാക്കൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിൽ. jeena saji thomas താൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയാണെന്ന് സ്വയം പരിചയപ്പെടുത്തി ക്രൈംബ്രാഞ്ചിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. jeena saji thomas email വഴിയാണ് പരാതി നൽകിയതെന്നും അതല്ല നേരിട്ട് പരാതി നൽകിയതാണെന്നും കേൾവിയുണ്ട്. എന്തായാലും അവർ കോൺഗ്രസിന്റെ നേതാക്കളെ മുൾമുനയിൽ നിർത്താമെന്ന് കരുതി മാങ്കൂട്ടത്തിന് അനുകൂലമായാണ് മൊഴി നൽകിയത്. മൊഴി നേരിട്ടെത്തിയാണ് നൽകിയതത്രേ. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു വനിത താൻ ആ പാർട്ടിയിലെ വനിതാ വിംഗിലെ അംഗമാണെന്നും നേതാവാണെന്നുമൊക്കെ പറഞ്ഞ് രംഗത്ത് വരികയും പാർട്ടി നേതാക്കൾക്കെതിരെ ക്രൈംബ്രാഞ്ചിൽ പരാതി നൽകുകയും ചെയ്യുമ്പോൾ അത് പാർട്ടിയിലെ ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് വഴിമരുന്നിടുമെന്ന് പ്രസ്തുത വ്യക്തി മനസ്സിലാക്കി തന്നെയാവണം ഈ ആയുധം പ്രയോഗിച്ചിരിക്കുന്നത്. പാർട്ടിക്കകത്തെ അന്തരീക്ഷം കലുഷിതമാക്കുക എന്നത് തന്നെയായിരിക്കണം ഉദ്ദേശ ലക്ഷ്യവും. jeena saji തോമസിന്റെ പരാതി എന്താണെന്ന് നോക്കിയാൽ അത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. ഈ മഹതി നൽകിയ പരാതിയിൽ പറയുന്നത് വി ഡി സതീശന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരെ നടന്ന ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ്. ഇതുവരെയും മാധ്യമങ്ങളും ഇടതുപക്ഷവും മറ്റ് അസഹിഷ്ണുതാ തൽപരരും വാദിച്ചിരുന്നത് മാങ്കൂട്ടത്തിന്റെ എല്ലാ കൊള്ളരുതായ്മക്കും വളം വെച്ച് നൽകുന്നതും സംരക്ഷിച്ചു പോരുന്നതും വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണെന്നായിരുന്നു. എന്നാൽ ഈ മാഡം വി ഡി സതീശനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്തകനായാണ് ചിത്രീകരിക്കുന്നത്. രാഹുൽ തെറ്റു ചെയ്തിട്ടില്ലെന്ന് തനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്നും jeena saji thomas പറയുന്നു. അതേസമയം നേതാക്കളുടെ പേര് പറഞ്ഞില്ലെന്ന് jeena saji thomas പിന്നീട് വ്യക്തമാക്കുന്നു. എല്ലാ വാർത്തയും വളച്ചും ഒടിച്ചും പറയുന്നതും തെറ്റെന്ന് പറയുന്നതും ശരിയെന്ന് പറയുന്നതും ചാനലുകൾ തന്നെയാണ്. ചാനലുകൾ ചാനലുകൾക്കൊരു രസം. പറഞ്ഞെന്ന് പറയുന്നതും അവർ തന്നെ, പറഞ്ഞില്ല എന്ന് പറയുന്നതും അവർ തന്നെ. ആ പരാതി കണ്ടാൽ അറിയാം കോൺഗ്രസിന്റെ സംഘടനാ ശക്തി ദുർബലമാക്കാനുള്ള കുയുക്തിയും കുടിലതയും ആ പരാതിയിലുണ്ടെന്ന്. ചാനലുകൾ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവെന്ന് പറഞ്ഞ് വിഷയം വലുതാക്കാൻ വലുതാ വലുതായി കാണാൻ ശ്രമിക്കുമ്പോൾ ആ സ്ത്രീ യൂത്ത് കോൺഗ്രസിന്റെ അംഗമേ അല്ല എന്ന് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് എം ഗൗരിശങ്കർ തറപ്പിച്ചു പറയുന്നു.
ആ സ്ത്രീ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതൃസ്ഥാനത്തോ ജില്ലാ തലത്തിലോ ഏതെങ്കിലും നിയോജക മണ്ഡല മണ്ഡലത്തിലോ പ്രാദേശിക തലത്തിലോ മെമ്പർ പോലുമല്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇതിനേക്കാൾ ഏറ്റവും വലിയ തമാശ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണ കേസിൽ ഇരകൾ എന്ന് അവകാശപ്പെടുന്ന കാണാമറയത്തുള്ള വ്യക്തികൾ തെളിവുകൾ നൽകാനോ നിയമ നടപടിക്കോ ഇല്ലെന്നുള്ളതാണ്. രാഹുൽ വീണ്ടും വീണ്ടും പീഡിപ്പിച്ച, അബോർഷനെ ഭീഷണിപ്പെടുത്തിയ ക്രൂശിതരായ ഇരകൾക്കൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്തത്തിന് ആവശ്യമില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്തദാഹികൾ ഇടതുപക്ഷ സർക്കാരും ചില ഉപജാപക വൃന്ദങ്ങളും പോലീസുമാണ്. ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ, അവർ മൊഴി നൽകാൻ തയ്യാറല്ലെങ്കിൽ, അവർ നിയമ നടപടിക്കില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഈ കേസ്? ആ കേസ് എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുക? കോടതി ഏതു നിലക്കാണ് അത് വിചാരണ ചെയ്യുക? നിയമം പുതിയ അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നുപോകുമായിരിക്കും, അത്രയേ പറയാനാകൂ. ഇപ്പോൾ പോലീസ് പോകുന്നത് കേട്ടവരെ കേട്ട, ചാനലുകളിൽ ന്യൂസ് കേട്ട അഞ്ചാറ് പേരുടെ പരാതിന്മേലാണ്. കേരള പോലീസിന്റെ ഗതികേട്. ആദ്യം രംഗത്ത് വന്ന വളവളാച്ചിരിക്കുന്ന പത്ത് സെന്റും മിച്ചഭൂമിയും വിൽപ്പനക്കെന്ന പോലെ പ്രദർശി പ്രദർശിപ്പിച്ചു വന്ന ആ പെണ്ണിന്റെ കയ്യിലും ഇപ്പോൾ പുകച്ചു കളയാൻ അധികം മരുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ കയ്യിൽ ഇതിന്റെ ബാക്കിയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൂടി കണ്ടിരുന്നെങ്കിൽ ഈ സിനിമയുടെ ക്ലൈമാക്സ് ആരാണ് തീരുമാനിക്കുന്നതെന്ന് അറിയാമായിരുന്നു. ഇനി ജീന സജി തോമസ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം തെറ്റുകൾ ചെയ്യുന്നയാളല്ല എന്നാണ്. അങ്ങനെ പറയുമ്പോൾ അത് താങ്കൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ എന്റെ അടുത്ത് വന്നില്ല എന്ന് മാത്രമേ അവർക്ക് പറയാനാവൂ. അവിഹിതങ്ങൾക്ക് പലപ്പോഴും സാക്ഷികൾ ഉണ്ടാവാറില്ല. ബുദ്ധിയുള്ള ഒരു അവിഹിതക്കാരനും സാക്ഷികളെ കൂടെ കൊണ്ടുപോവുകയുമില്ല. ഇനി വി ഡി സതീശനും മറ്റു കോൺഗ്രസ് നേതാക്കളുമാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് ജീന സജി തോമസ് പറയുമ്പോൾ അതിനെന്ത് തെളിവാണുള്ളതെന്ന് ചോദിച്ചാൽ അതിൽ ഉത്തരം എല്ലാവരും തള്ളിമറിക്കുന്ന കൂട്ടത്തിൽ എന്റെ ഒരു തള്ളുകൊണ്ട് എന്ത് പറ്റാനാ എന്ന മറുചോദ്യമായി മറുചോദ്യം പ്രതീക്ഷിച്ചാൽ മതി. സോഷ്യൽ മീഡിയയിലും ചാനലുകളും ആളുകളെ തെറിവിളി കേട്ടാണെങ്കിലും ഒന്ന് തെളിഞ്ഞു വരാമല്ലോ. സുഹൃതക്ഷയം അല്ലാതെന്താണ് ഇതിനൊക്കെ പറയുക?